മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങൾക്ക് രാജ്യത്ത് അവസാനമില്ല. എത്രയൊക്കെ വിവാദമുണ്ടായിട്ടും വാർത്തയുണ്ടായിട്ടും സംഘപരിവാർ അവരുടെ അജണ്ട നടപ്പാക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടെ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഏറ്റവും അവസാനമായി ആക്രമണം ഉണ്ടായിരിക്കുന്നത് രാജസ്ഥാനിലാണ്. സംഘപരിവാർ അനുകൂല സംഘടനയായ ബജ്രംഗദാൾ തന്നെയാണ് ഈ ആക്രമണത്തിനും പിന്നിൽ. മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് ക്രിസ്ത്യൻ പള്ളിക്ക് നേരെയാണ് ബജ്രംഗദാൾ ആക്രമണം അഴിച്ചുവിട്ടത്. ജയ്പൂരിലെ പ്രതാപ് നഗറിലെ AG ചർച്ചിന് നേരെയാണ് ആക്രമണം നടന്നത്. മലയാളിയായ പാസ്റ്റർ ബോവാസ് ഡാനിയലിന് ആക്രമണത്തിൽ അതിക്രൂരമായ മർദ്ദനമേറ്റു. മാത്രമല്ല, പ്രാർത്ഥനയ്ക്കെത്തിയ ഗർഭിണിയായ യുവതിയടക്കം ബജ്രംഗദാൾ പ്രവർത്തകർ ആക്രമിച്ചു. പ്രാർത്ഥനാ ശുശ്രൂഷക്കിടയിലായിരുന്നു ആക്രമണം. ഞായറാഴ്ച നടന്ന ആരാധനക്കിടയിലേക്ക് ഒരു കൂട്ടം ബജ്രംഗദാൾ പ്രവർത്തകർ കടന്നുവരികയും മതപരിവർത്തനം ആരോപിച്ച് സ്ത്രീകളെയും കുട്ടികളെയും അടക്കമുള്ളവരെ ആക്രമിച്ചു എന്നതാണ് പരാതി. പാസ്റ്ററിന്റെ പരാതിയിൽ FIR register ചെയ്ത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രാർത്ഥനയ്ക്കെത്തിയ ഗർഭിണിയായ യുവതിയെ അടക്കം ആക്രമിച്ചു. ആക്രമണത്തിന് പിന്നിൽ ബജ്രംഗദാൾ പ്രവർത്തകരാണ്. ഇരച്ചെത്തിയ അക്രമികൾ തങ്ങളെ മുഖത്തടിച്ചെന്നും വടികൊണ്ട് മർദ്ദിച്ചുവെന്നും പോലീസ് ഉടനെത്തിയതുകൊണ്ട് മാത്രമാണ് ജീവൻ ലഭിച്ചതുമെന്നുമാണ് പാസ്റ്റർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ആക്രമിക്കാനെത്തിയവർ പള്ളിയിലുണ്ടായിരുന്നവരുടെ മൊബൈൽ ഫോണുകൾ കൈക്കലാക്കിയെന്നും പരാതിയുണ്ട്. ഇതിനുശേഷമാണ് തുടരെ തുടരെ മർദ്ദനമുണ്ടായതെന്നും പാസ്റ്റർ പറയുന്നു. കടുത്ത ശിക്ഷകൾ ഉറപ്പുവരുത്തുന്ന മതപരിവർത്തന വിരുദ്ധ ബില്ല് ഈ മാസം ആദ്യമാണ് രാജസ്ഥാൻ നിയമസഭ പാസാക്കിയത്. ജീവപര്യന്തം തടവുൾപ്പെടെയുള്ള കഠിന ശിക്ഷകളാണ് നിയമത്തിലുള്ളത്. അതേസമയം പൂർവിക മതത്തിലേക്ക് മടങ്ങുന്നവരെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുമെന്നും നിയമത്തിലുണ്ട്. രാജസ്ഥാൻ മതപരിവർത്തന നിരോധന ബില്ലിൽ ജീവപര്യന്തം തടവ്, 1 കോടി രൂപ വരെ പിഴ, കൂട്ട മതപരിവർത്തനം നടക്കുന്ന സ്ഥലങ്ങളിൽ സ്വത്തുക്കൾ കണ്ടുകെട്ടൽ എന്നിവയടക്കമുള്ള കടുത്ത ശിക്ഷകളാണുള്ളത്. കോടതി നൽകുന്ന നഷ്ടപരിഹാരത്തിന് പുറമെ കുറ്റവാളികൾക്ക് ചുമത്തുന്ന പിഴ ഇരകൾക്ക് നൽകുകയും ചെയ്യും. വഞ്ചനയിലൂടെ കൂട്ട മതപരിവർത്തനം നടത്തുന്നവർക്ക് 20 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവും വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെ മതപരിവർത്തനം നടത്തുന്നവർക്ക് 7 മുതൽ 14 വർഷം വരെ തടവും ശിക്ഷയും നിയമസഭ പാസാക്കിയ ബില്ലിലുണ്ട്. പ്രായപൂർത്തിയാകാത്തവർ, സ്ത്രീകൾ, പട്ടികജാതി പട്ടികവർഗക്കാർ, ഭിന്നശേഷിക്കാർ എന്നിവരെ വഞ്ചനയിലൂടെ മതം മാറ്റിയാൽ 10 മുതൽ 20 വർഷം വരെ തടവും കുറഞ്ഞത് 10 ലക്ഷം രൂപ പിഴയും ലഭിക്കും. വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെ കൂട്ട മതപരിവർത്തനം നടത്തിയാൽ 20 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവും 25 ലക്ഷം രൂപയിൽ കുറയാത്ത പിഴയും ലഭിക്കും. ദുർബലരായ വിഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിനും സാമൂഹിക സൗഹാർദ്ദം നിലനിർത്തുന്നതിനും ഈ നിയമം അത്യന്താപേക്ഷിതമാണ് എന്നതാണ് രാജസ്ഥാൻ സർക്കാരിന്റെ നിലപാട്. വഞ്ചന, ഭീഷണി, പ്രലോഭനം എന്നിവയിലൂടെയുള്ള മതപരിവർത്തനങ്ങൾ തടയുകയാണ് ലക്ഷ്യമെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. അതേസമയം പ്രതിപക്ഷ പാർട്ടികളും ന്യൂനപക്ഷ സംഘടനകളും ഈ നിയമത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ നിയമം ന്യൂനപക്ഷ വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ, മുസ്ലിം സമുദായങ്ങളെ ലക്ഷ്യം വെക്കാനും പീഡിപ്പിക്കാനും ഉപയോഗിച്ചേക്കാം എന്ന് അവർ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഗർവാപസിക്ക് ഇളവ് നൽകുന്നത് വിവേചനപരമാണെന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. നിയമം സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുമെന്നും അവർ ആരോപിക്കുന്നു. നിലവിൽ മതപരിവർത്തനം ആരോപിച്ച് ക്രിസ്ത്യൻ പള്ളിക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത് രാജസ്ഥാനിൽ ഒരു സാധാരണ വിഷയമായി മാറിയിരിക്കുകയാണ്.
ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ രാജസ്ഥാനിലെ ദൗസയിൽ ശുശ്രൂഷ ചെയ്യുന്ന മലയാളിയായ പാസ്റ്റർ തോമസ് ജോർജിനെതിരെ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് രാജസ്ഥാൻ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരുന്നു. സംഘപരിവാർ സംഘടനകളുടെ പരാതിയെ തുടർന്നായിരുന്നു ആ നടപടി. ബുൾഡോസർ ഉപയോഗിച്ച് പാസ്റ്ററുടെ പള്ളി തകർക്കാനുള്ള ശ്രമവും നടന്നിരുന്നു. മറ്റൊരു സംഭവം നടന്നത് ഫെബ്രുവരിയിലായിരുന്നു. ഫെബ്രുവരിയിൽ ബീക്കാനീറിലെ ഒരു ക്രിസ്ത്യൻ ആരാധനാലയത്തിൽ ഞായറാഴ്ച പ്രാർത്ഥനയ്ക്കിടെ ഒരു സംഘം ആളുകൾ ആക്രമിച്ചു കയറി വിശ്വാസികളെ മർദ്ദിച്ചിരുന്നു. ഇരുമ്പ് ദണ്ഡുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ നിരവധി പേർക്കായിരുന്നു പരിക്കേറ്റത്. നിർബന്ധിത മതപരിവർത്തനം നടക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു ഈ ആക്രമണവും നടന്നത്.